Welcome to Deeksha Academy. UGC NET സംസ്കൃതം പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവും അല്ലെ? ജൂണിൽ എക്സാം വരുന്നുണ്ട്, കുറെ പേരൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും, അപ്പൊ ചെയ്യാൻ പോവുകയായിരിക്കും കുറെ പേരൊക്കെ. അപ്പൊ എന്തായാലും നമുക്കറിയാം 300 മാർക്കിന്റെ ചോദ്യങ്ങളാണ്, 25 ആണെങ്കിലും 73 ആണെങ്കിലും നമുക്ക് ഉണ്ടാവാം. അതിൽ 100 ചോദ്യങ്ങൾ, 200 മാർക്കിന്റെ ചോദ്യങ്ങൾ സംസ്കൃതത്തിന്റെ ഭാഗത്തു നിന്നായിരിക്കും വരിക. 25-ന്റെ സിലബസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന ടെക്സ്റ്റുകൾ പഠിക്കണം എന്ന് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഏതൊക്കെ ടെക്സ്റ്റുകളുടെ ഏതൊക്കെ ഭാഗം നോക്കണം എന്നുള്ളത്, ഓരോ ടെക്സ്റ്റുകളും എടുത്തിട്ട് ഇന്ന സർഗം മതി അല്ലെങ്കിൽ ഇന്ന അംഗം മതി ഇന്ന നാടകത്തിന്റെ എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് പറയുന്നുണ്ട് അല്ലെ? പക്ഷെ 73 സിലബസിന്റെ ഒരു പ്രത്യേകത എന്താണ്? അവിടെ ടോപ്പിക്കുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇന്ന ടെക്സ്റ്റ് പഠിക്കണം എന്ന് നമുക്ക് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കിപ്പോ മീമാംസാ ദർശനം എടുക്കുകയാണെങ്കിൽ ടോപ്പിക്ക് തന്നു കഴിഞ്ഞാൽ അത് ഏത് ടെക്സ്റ്റിൽ നിന്ന് പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല അല്ലെ? ഇപ്പൊ അതിൽ നമുക്ക് മീമാംസ പരിഭാഷയും അർത്ഥസംഗ്രഹവും മീമാംസ ന്യായപ്രകാശികവും ഒക്കെ നോക്കേണ്ടി വരും. അതുപോലെ തന്നെ ബേസിക് ടെക്സ്റ്റുകൾ ജൈമിനീയ സൂത്രം, ദ്വാദശ ലക്ഷണിയും നോക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയാണല്ലേ നമ്മുടെ സിലബസിന്. അപ്പൊ അതിന് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മാതൃക എന്ന് പറയുന്നത് ഒരു 5ഓ 6ഓ വർഷത്തെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് ഓരോ ഏരിയാസും ഏതൊക്കെ ടെക്സ്റ്റ് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ഏതൊക്കെ ടെക്സ്റ്റ് പഠിച്ചാലാണ് നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതാത് ഭാഗങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയും. അപ്പൊ 2019 മുതലുള്ള ചോദ്യങ്ങൾ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ആ ഓരോ വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഓരോ ഏരിയയും ഏതൊക്കെ ഭാഗത്തുനിന്ന് ഏതൊക്കെ ടെക്സ്റ്റിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത് അല്ലെങ്കിൽ ഏതൊക്കെ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടാണ് ചോദ്യങ്ങൾ വന്നതെന്ന് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ സിലബസ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് PYQ discuss ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് 10 മൊഡ്യൂൾ ഉണ്ട്. ഇപ്പൊ 73യുടെ സിലബസ് ആണെങ്കിൽ വൈദിക സാഹിത്യം, വ്യാകരണം, ജ്യോതിഷം, പുരാണ ഇതിഹാസം, ധർമ്മശാസ്ത്രം, വേദാന്തം, മീമാംസ, ന്യായവൈശേഷികം, അതുപോലെ സർവദർശനം, സാഹിത്യം, ഇങ്ങനെ 10 മൊഡ്യൂളാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ആദ്യത്തെ മൊഡ്യൂള് വൈദിക സാഹിത്യം എന്ന് പറയുന്ന മൊഡ്യൂള് അതെടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ മൊഡ്യൂളിൽ നിന്നും 10 ചോദ്യമാണ് വരുന്നുണ്ടാവുക. അതില് ഓരോ മൊഡ്യൂൾ ടോപ്പിക്കുകൾ 9 ടോപ്പിക്കായിട്ട് നമ്മൾ ഈ ഒരു മൊഡ്യൂളിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് സിലബസിൽ. ആ ഓരോ ടോപ്പിക്കുകളും ഏത് ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഏത് ഏരിയ ഏത് ടെക്സ്റ്റ് നമ്മൾ റെഫർ ചെയ്യണം എന്നൊക്കെ മനസ്സിലാവാ നമുക്ക് PYQ discuss ചെയ്യുന്ന സമയത്താണ്. വൈദിക സാഹിത്യമൊക്കെ നമുക്ക് കുറച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഏരിയ ആണ്. ഈ ഒരു ഏരിയയിൽ വരുന്ന 9 ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. വൈദിക സാഹിത്യസ്യ സാമാന്യ പരിചയം, ഋഗ്വേദ സംഹിതായാം സർഗവിചാരം, മാധ്യന്ദിന സംഹിതായാം രുദ്രസ്വരൂപം, ബ്രാഹ്മണ സ്വരൂപം തദ്ഭേദാശ്ച, ആരണ്യകേ പഞ്ചമഹായജ്ഞാഃ കൂഷ്മാണ്ഡ ഹോമഃ, ഉപനിഷദി ശ്രേയപ്രയോ മാർഗഃ, നാരദ സനത്കുമാര സംവാദശ്ച, ഗായത്രി, ഉഷ്ണിക, അനുഷ്ടുപ, ബൃഹതി, പങ്ക്തി, ത്രിഷ്ടുപ, ജഗതി ഛന്ദസാം പരിചയഃ, നിരുക്തെ ഷഡ്ഭാവ വികാരാഹ, ദേവതാ സ്വരൂപ വിചാരാഹ, ഋജാം ത്രൈവിദ്യം, ത്രൈശ്വര്യ പ്രദർശനം, സ്വരിതഭേദാഹ, വിവൃത്തി, സ്വരഭക്തി. ഇത്രയും ഏരിയാസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യം ജനറൽ ആയിട്ട് വേദങ്ങളും വേദാംഗങ്ങളും ഒക്കെ ഒരു ഐഡിയ ഉണ്ടാക്കണം. അതുപോലെ ഋഗ്വേദ സംഹിതയിൽ വരുന്ന സൃഷ്ടി വിചാരത്തെ പറ്റി ഹിരണ്യഗർഭ സൂക്തവും പുരുഷ സൂക്തവും നാസദീയ സൂക്തവും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. മാധ്യന്ദിന സംഹിതയിലെ രുദ്രസ്വരൂപം വരുന്ന ഭാഗം, ബ്രാഹ്മണ സ്വരൂപവും അതിന്റെ ഭേദവും ഡീറ്റെയിൽ ആയിട്ട്, അതുപോലെ ആരണ്യകങ്ങളും ഉപനിഷത്തുകളും കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടും പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ പഞ്ചമഹായജ്ഞവും കൂഷ്മാണ്ഡ ഹോമവും സെപ്പറേറ്റ് നമുക്ക് എടുത്തു പഠിക്കാനുണ്ട് ആരണ്യകത്തിലെ. ഉപനിഷത്തിലും ശ്രേയപ്രയോമാർഗവും നാരദ സനത്കുമാര സംവാദവും നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ വൈദിക ഛന്ദസ്സുകളുടെ പരിചയമുണ്ട്. നിരുക്തത്തിലെ ഷഡ്ഭാവ വികാരം, ദേവതാ സ്വരൂപ വിചാരം, ഋജാം ത്രൈവിദ്യം, അതുപോലെ തന്നെ ത്രൈസൂര്യ പ്രദർശനവും സ്വരിതഭേദവും വിവൃത്തി സ്വരഭക്തി, ഇങ്ങനെ ഒരു പാർട്ടും കൂടി നമുക്ക് പഠിക്കാനുണ്ട്. അങ്ങനെ 9 ഭാഗങ്ങളായിട്ട് നമ്മുടെ സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ 9 ഭാഗത്തു നിന്ന് നമുക്ക് എല്ലാ വർഷവും 10 ചോദ്യങ്ങളല്ല ചോദിക്കുക, ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്തിരിക്കാറുണ്ട്. ജൂൺ 2019 10 ചോദ്യങ്ങളാണ് ചോദിച്ചെങ്കിൽ ഡിസംബർ 2019 12 ചോദ്യങ്ങളും വന്നത് ഈ ഒരു പാർട്ടിയിൽ നിന്നാണ്. സെപ്റ്റംബർ 2020 8 ചോദ്യങ്ങളാണ് വൈദിക സാഹിത്യത്തിൽ നിന്നുണ്ടായിരുന്നത്. 2021 നവംബറിൽ 10 ചോദ്യങ്ങളും 22 ജൂലൈയില് 10 ചോദ്യങ്ങളും ഫെബ്രുവരി 2023 11 ചോദ്യങ്ങളുമാണ് ഈ ഒരു പാർട്ടിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. 2023 ജൂണില് 13 ചോദ്യങ്ങളും ചോദിച്ചത് വൈദിക സാഹിത്യത്തിൽ നിന്നാണ്. 2023 ഡിസംബറിൽ 10 ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. 2024 ജൂണില് 9 ചോദ്യങ്ങളും ഇപ്പൊ ഈ കഴിഞ്ഞ ലാസ്റ്റ് കഴിഞ്ഞ എക്സാമിൽ 8 ചോദ്യങ്ങളുമാണ് വൈദിക സാഹിത്യത്തിൽ നിന്ന് ഉണ്ടായിരുന്നത്. അപ്പോ നമുക്ക് ഓരോ വർഷത്തെയും PYQs ആദ്യം ഡിസ്കസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഓരോ ഏരിയാസും കൂടി നമുക്ക് പഠിച്ചു പോവാം. അപ്പൊ ഇന്ന് നമുക്ക് ജൂൺ 2024 ചോദിച്ചിട്ടുള്ള 9 ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ആ ഓരോ ഏരിയാസും കൂടി പറഞ്ഞു പോകാം. അപ്പൊ ജൂൺ 2024 9 ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതിൽ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? വേദഭാഷ്യകാരാൻ കാലാനുക്രമേണ യോജേത. വേദഭാഷ്യകാരന്മാരെ നമ്മുടെ ജനറൽ സ്റ്റഡിയിൽ വരുന്ന ഒരു ഭാഗമാണിത്. വേദഭാഷ്യകാരന്മാരുടെ കാലക്രമം അനുസരിച്ച് എഴുതാനാ പറഞ്ഞേക്കുന്നത്, അല്ലെങ്കിൽ യോജിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഓപ്ഷൻസില് സായണൻ, വെങ്കടമാധവൻ, മഹീധരൻ, സ്കന്ദസ്വാമി, ഇങ്ങനെ 4 ഓപ്ഷൻസാ തന്നേക്കുന്നത്. നമുക്ക് എല്ലാ വർഷവും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുന്ന ഒരു ഏരിയ ആണ് അല്ലെ? ഏതെങ്കിലും ഭാഷ്യകാരന്മാര് 4 വേദങ്ങൾക്കും ഭാഷ എഴുതിയിട്ടുള്ളത് ആരാണ്, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അല്ലെ? അല്ലെങ്കിൽ ഭാഷ്യകാരന്മാരുടെ പേര് തന്നിട്ട് ഏത് വേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ള രീതിയിലും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ഇവിടെ സായണനെ എടുക്കുമ്പോൾ നമുക്കറിയാം 4 വേദങ്ങൾക്കും ഭാഷ എഴുതിയിട്ടുള്ള ഒരാളാണ് സായണൻ. വെങ്കടമാധവൻ, മഹീധരൻ, സ്കന്ദസ്വാമി, ഇങ്ങനെ 4 ഓപ്ഷൻസാ തന്നേക്കുന്നത്. ഇതിൽ മഹീധരൻ ഒഴിച്ച് ബാക്കി 3 പേരെ നമ്മൾ ഋഗ്വേദ ഭാഷ്യകാരന്മാരായിട്ടാണ് പഠിക്കുന്നത്. മഹീധരൻ ശുക്ല യജുർവേദത്തിന്റെ ഭാഷ്യകാരനായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ ഓരോ ഏരിയസ് ആയിട്ട് പഠിക്കാം. ഇപ്പൊ നമുക്ക് ഓരോ ചോദ്യങ്ങളും അതിന്റെ ആൻസറും ഒന്ന് പറഞ്ഞു പോകാം. അപ്പൊ ഇവിടെ കാലക്രമം അനുസരിച്ച് എഴുതാനാ പറഞ്ഞേക്കുന്നത് അല്ലെ? കാലക്രമം അനുസരിച്ച് വരുമ്പോ എങ്ങനെ വരും? ആദ്യത്തെ ഓപ്ഷൻ ഡി സ്കന്ദസ്വാമി ആയിരിക്കും ആദ്യം വരുന്നുണ്ടാവുക. അതിനുശേഷം വെങ്കടമാധവൻ, ഓപ്ഷൻ ബി വെങ്കടമാധവൻ, പിന്നീട് മഹീധരൻ, പിന്നീട് സായണൻ. ഇതായിരിക്കും അല്ലെ ഓപ്ഷന്റെ ഓർഡർ വരുന്നുണ്ടാവുക. സ്കന്ദസ്വാമി, വെങ്കടമാധവൻ, മഹീധരൻ, സായണൻ. ഇങ്ങനെയായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ. കാലക്രമം അനുസരിച്ച് എഴുതാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസ് എഴുതാൻ പറ്റുന്നുണ്ടാവാം. Option D, B, C, A. Skandaswamy, Venkatamadhavan, Mahidharan, Sayanan. ഇതിലെ സായണൻ 4 വേദങ്ങൾക്കും ഭാഷ എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മഹീധരൻ ശുക്ലയജുർവേദത്തിന്റെ ഭാഷ്യകാരനാണ്. ബാക്കി എല്ലാവരും ഋഗ്വേദ ഭാഷ്യകാരന്മാരായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അടുത്ത ചോദ്യം നോക്ക്. വർണ്ണസംഖ്യാനുസാരം ന്യൂനാധിക്യ ക്രമേണ സംയോജയത. എന്താണ്? വർണ്ണസംഖ്യ അനുസരിച്ചിട്ട് വൈദിക ഛന്ദസ്സുകളാണല്ലേ തന്നേക്കുന്നത്. ചെറുതിൽ നിന്നും വലുതിലേക്ക് ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കേണ്ട അപ്പൊ എന്താണ്? വൈദിക ഛന്ദസ്സുകളും അതിലെ വർണ്ണസംഖ്യയും നമുക്ക് മനസ്സിലാക്കണം. ഇവിടെ ഓപ്ഷൻസിൽ ബൃഹതി, ജഗതി, ഗായത്രി, ഉഷ്ണിക്, തൃഷ്ടുപ് ഇങ്ങനെ 5 ഛന്ദസ്സുകളാണ് തന്നേക്കുന്നത്. നമ്മുടെ ഓർഡർ എന്താണ് ശരിക്കും വൈദിക ഛന്ദസ്സുകളുടെ? ഗായത്രി, ഉഷ്ണിക്, അനുഷ്ടുപ്പ്, ബൃഹതി, പങ്ക്തി, തൃഷ്ടുപ്പ്, ജഗതി. ഇതാണല്ലേ ഓർഡർ വരിക. ഏതാണ്? ഗായത്രി, ഉഷ്ണിക്, അനുഷ്ടുപ്പ്, ബൃഹതി, പങ്ക്തി, തൃഷ്ടുപ്പ്, ജഗതി. ഇതിലെ ഗായത്രിയിൽ 24 അക്ഷരങ്ങളാണുള്ളത്. അത് കഴിഞ്ഞിട്ട് ഓരോ ഛന്ദസ്സുകളിലും 4 അക്ഷരം വീതം, 4 വർണ്ണം വീതം കൂടിക്കൂടി വരും. ഉഷ്ണിക്കിൽ 28, അനുഷ്ടുപ്പില് 32, ബൃഹതിയില് 36, പങ്ക്തിയില് 40, തൃഷ്ടുപ്പില് 44, ജഗതിയില് 48. ഇങ്ങനെ ആയിരിക്കും അല്ലെ ഓർഡർ വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റും അല്ലെ? ഓപ്ഷൻ ആദ്യം ഏതായിരിക്കും വരുന്നുണ്ടാവുക? ഓപ്ഷൻ സി ഗായത്രി ആയിരിക്കും ആദ്യത്തെ വൃത്തം അല്ലെങ്കിൽ ഛന്ദസ് വരുന്നുണ്ടാവുക. പിന്നെയോ ഗായത്രി കഴിഞ്ഞാല് ഉഷ്ണിക്കായിരിക്കും, ഓപ്ഷൻ ഡി ആയിരിക്കും പിന്നീട് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത്. ഗായത്രി, ഉഷ്ണിക്ക്, അടുത്തത് ഏതായിരിക്കും? ബൃഹതി, ഓപ്ഷൻ എ ആയിരിക്കും അടുത്ത ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. അതിനുശേഷം ഓപ്ഷൻ ഇ തൃഷ്ടുപ്പ്, ശേഷം ഓപ്ഷൻ ബി ജഗതിയുമായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോ ഗായത്രി, ഉഷ്ണിക്ക്, ബൃഹതി, തൃഷ്ടുപ്പ്, ജഗതി ഇതായിരിക്കും വർണ്ണസംഖ്യ അനുസരിച്ച് ന്യൂനാധിക്യ ക്രമത്തില് വൈദിക ഛന്ദസ്സുകളുടെ ഓർഡർ എന്ന് പറയുന്നുണ്ടാവുക.
അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. സമീചീനം കഥനം ചിനുത. ഇതില് സമീചീനായിട്ടുള്ള കഥനം എഴുതാനാ പറഞ്ഞേക്കുന്നത്. ഉത്പന്നസ്യ അവധാരണം ഇതി അസ്തി, അപ്രച്യവമാനസ്യ തത്വാത് വികാരം ഇതി ജായതേ, സ്വാംഗാഭ്യുച്ചയം സാംയോഗികാനാം വാ അർത്ഥാനാം ഇതി വർദ്ധതേ, പൂർവഭാഗസ്യ ആദിമാചഷ്ട ഇതി വിപരിണമതി. ഇങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഏത് ഏരിയയാണ്? നിരുക്തി ഷഡ്ഭാവ വികാരം എന്ന് പറയുന്ന പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്തായിട്ട് വരും? ഇതിലെ സമീചീനമായിട്ടുള്ള കഥനം എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതായിരിക്കും സമീചീനമായിട്ടുള്ള കഥനം? ഓപ്ഷൻ എയും സിയും ആയിരിക്കും അല്ലെ? ഉത്പന്നസ്യ അവധാരണം ഇതി അസ്തി, പിന്നെയോ സ്വാംഗാഭ്യുച്ചയം സംയോഗികാനാം വാ അർത്ഥാനാം ഇതി വർദ്ധത. ഈ രണ്ട് ഓപ്ഷൻസ് ആയിരിക്കും ഇവിടെ കറക്റ്റ് ആയിട്ട് ഉണ്ടാവുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക. പ്രത്യക്ഷകൃതാം ഋജാം ഉദാഹരണേ സഹ. പരോക്ഷകൃതം, പ്രത്യക്ഷകൃതം, അതുപോലെ തന്നെ ആധ്യാത്മിക കൃതം, ഇങ്ങനെ ഋജാം ത്രൈവിധ്യം എന്ന് പറഞ്ഞ് നമുക്ക് ഒരു പാർട്ട് പഠിക്കാനുണ്ട്. ഇതിൽ മൂന്ന് വിധത്തിൽ പറയുന്നുണ്ട് അല്ലെ ഋക്കുകള്. ഇതില് ഉദാഹരണമായിട്ട് പ്രത്യക്ഷകൃതാം ഋജ, പ്രത്യക്ഷകൃതങ്ങളായിട്ടുള്ള ഋക്കുകളുടെ ഉദാഹരണം ഏതാന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. ഇന്ദ്രായ സാമഗായത വിന ഇന്ദ്ര മൃദോജഹി മാചിതന്യത് വിശംസത സുചക്ഷ അഹമക്ഷീഭ്യാം ഭൂയാസം. ഏരിയ നമുക്ക് നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പൊ നമുക്ക് ഇതിന്റെ ആൻസർ ഏതാന്ന് നോക്കാം. എന്താണ് പ്രത്യക്ഷകൃതാം ഋജാം ഉദാഹരണേ സഹ എന്നാ ചോദിച്ചേക്കുന്നത്? പ്രത്യക്ഷകൃതങ്ങളായ ഋക്കുകളുടെ ഉദാഹരണം ഏതാണ് ആൻസർ ആയിട്ട് വരാ? ഓപ്ഷൻ ബിയും സിയും ആണ് അല്ലെ? വിന ഇന്ദ്ര മൃധോജഹി മാജിതന്യത് വിശംസത. ഈ രണ്ട് ഓപ്ഷൻസ് ആണ് ഇതില് പ്രത്യക്ഷകൃതങ്ങളായവയുടെ ഉദാഹരണമായിട്ട് വരുന്നുണ്ടാവുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. ഋഗ്വേദേന അസംബന്ധം കഥനം ചിനുത. ഋഗ്വേദവുമായിട്ട് ബന്ധപ്പെടാത്ത കഥനം ഏതാന്നാണ് ചോദിച്ചേക്കുന്നത്. 10 മണ്ഡലങ്ങള്, 88 കാണ്ഡങ്ങള്, 8 അഷ്ടകങ്ങള്, 64 അധ്യായങ്ങള്, ഇങ്ങനെയാണല്ലോ ഓപ്ഷൻസ് തന്നേക്കുന്നത്. നമുക്കറിയാം ഋഗ്വേദം എടുക്കുകയാണെങ്കിൽ അതിന് മണ്ഡലങ്ങളായിട്ടും അഷ്ടകങ്ങളായിട്ടും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. 10 മണ്ഡലങ്ങളും 8 അഷ്ടകങ്ങളുമാണ് നമുക്ക് ഇതിലുള്ളതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഓപ്ഷൻ എയും സിയും കറക്റ്റ് ആണ്. അപ്പം ഋഗ്വേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അത് രണ്ടും എന്തായാലും ആൻസർ ആയിട്ട് വരില്ല. പിന്നെയുള്ളത് 64 അധ്യായങ്ങളും 88 കാണ്ഡങ്ങളും. നമുക്കറിയാം അല്ലെ, 64 അധ്യായങ്ങൾ ഋഗ്വേദത്തിനുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ആൻസർ അസംബന്ധമായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ബി 88 കാണ്ഡങ്ങളാണ് ഈ ഋഗ്വേദവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. ആശ്രിത സ്വരിതസ്യ ഭേദം ചിനുത. ആശ്രിത സ്വരിതത്തിന്റെ ഭേദം ഏതാന്നാ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് സ്വരിത ഭേദം പഠിക്കാനുണ്ട്. ലാസ്റ്റ് പാർട്ടായിട്ട് വരുന്നത് സ്വരിത ഭേദമാണ്. അതില് ആശ്രിത സ്വരിതത്തിന്റെ ഭേദം ഏതാന്നാണ് ചോദിച്ചേക്കുന്നത്. അഭിനിഹിത സ്വരിതം, ജാത്യസ്വരിതം, വൈവൃത്ത സ്വരിതം, ക്ഷൈപ്രസ്വരിതം, ഇങ്ങനെ നാല് ഓപ്ഷൻസാ തന്നേക്കുന്നത്. ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി വൈവൃത്ത സ്വരിതമാണ് ആൻസർ ആയിട്ട് വരുന്നത്. ആശ്രിത സ്വരിതത്തിന്റെ ഭേദമാണ് വൈവൃത്ത സ്വരിതം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. ബൃഹദാരണ്യകോപനിഷത്ത് കേന വേദേന സംബന്ധ.
ബൃഹദാരണ്യകോപനിഷത്ത് ഏത് വേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഓരോ വേദവും അതിന്റെ ആരണ്യകങ്ങളും സംഹിതകളും ഉപനിഷത്തുകളും അതുപോലെ തന്നെ ബ്രാഹ്മണങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? അതിന്റെ ശാഖകള്, ബ്രാഹ്മണങ്ങള്, ആരണ്യകങ്ങള്, ഉപനിഷത്തുകൾ, ഈ ഒരു ഓർഡറിൽ തന്നെ നമ്മൾ പഠിച്ചു വെക്കാറുണ്ട് അല്ലെ? ഇപ്പൊ ബൃഹദാരണ്യകോപനിഷത്ത് യജുർവേദ സംബന്ധിയാണോ, സാമവേദ സംബന്ധിയാണോ, അഥർവവേദ സംബന്ധിയാണോ, ഋഗ്വേദ സംബന്ധിയാണോ എന്നാ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ഏത് വേദവുമായിട്ട് ബന്ധപ്പെട്ടതാ? യജുർവേദ സംബന്ധിയായിട്ടുള്ള ഉപനിഷത്താണ് ബൃഹദാരണ്യകോപനിഷത്ത് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്ക്. ഒരു മാച്ച് the following ആണ് ചോദിച്ചേക്കുന്നത് അല്ലെ? സമുചിതം മേളേത. ഒരു സൈഡിൽ വൈദിക ഛന്ദസ്സുകളും മറ്റേ സൈഡിൽ വർണ്ണസംഖ്യയുമാണ് തന്നേക്കുന്നത്. അപ്പൊ എന്തായിരിക്കും? തൃഷ്ടുപ്പ്, ബൃഹതി, ഉഷ്ണിക്, അനുഷ്ടുപ്പ്, ഈ നാല് ഛന്ദസ്സാ തന്നേക്കുന്നത് അല്ലെ? ഇതിന്റെയൊക്കെ വർണ്ണസംഖ്യ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. തൃഷ്ടുപ്പ് ഛന്ദസ്സിൽ എത്ര വർണ്ണങ്ങളാ ഉള്ളത്? 44 വർണ്ണങ്ങളാ ഉള്ളത്. അപ്പൊ തൃഷ്ടുപ്പിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി 44 തൃഷ്ടുപ്പുമായിട്ട് ബന്ധപ്പെട്ടത്. ബൃഹതി ഛന്ദസ്സില് 36 വർണ്ണങ്ങളാ ഉള്ളത്. ബൃഹതിയില് 36, ഉഷ്ണിക്കില് 28 വർണ്ണങ്ങളും അനുഷ്ടുപ്പില് 32 വർണ്ണങ്ങളാണ് ഉള്ളത്. അപ്പൊ മാച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്? തൃഷ്ടുപ്പ് 44, ബൃഹതി 36, ഉഷ്ണിക്ക് 28, അനുഷ്ടുപ്പ് 32. ഇങ്ങനെയായിരിക്കും അവിടെ മാച്ച് the ഫോളോയിങ്ങിൽ വരുന്നുണ്ടാവുക. അടുത്തതും ഒരു മാച്ച് the following തന്നെയാണ്. ഒരു സൈഡിൽ വേദങ്ങളുടെ പേരും മറ്റേ സൈഡിൽ ശാഖകളുടെ പേരുമാണ് തന്നേക്കുന്നത്. ഋഗ്വേദം, കൃഷ്ണ യജുർവേദം, അഥർവവേദം, ശുക്ല യജുർവേദം ഇങ്ങനെയാണ് തന്നേക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ പൈപ്പലാദ ശാഖ, കാണ്വ ശാഖ, മൈത്രായണി ശാഖ, ശാകല ശാഖ, ഇങ്ങനെ നാല് ശാഖകളും തന്നിട്ടുണ്ട്. ഇത് ഓർഡറിൽ എഴുതാനാ ചോദിച്ചേക്കുന്നത്. ഋഗ്വേദവുമായിട്ട് ബന്ധപ്പെട്ടത് ഇതിലേതാണ്? ശാകല ശാഖയാണ് അല്ലെ? ഋഗ്വേദവുമായിട്ട് ബന്ധപ്പെട്ട ശാഖ ശാകല ശാഖയാണ്. കൃഷ്ണ യജുർവേദവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്? മൈത്രായണി ശാഖയാണ് കൃഷ്ണ യജുർവേദവുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെ? അടുത്തത് അഥർവവേദമാണ്. അഥർവവേദവുമായിട്ട് ബന്ധപ്പെട്ടത് പൈപ്പലാദ ശാഖയും ശുക്ല യജുർവേദവുമായിട്ട് ബന്ധപ്പെട്ടത് കാണ്വ ശാഖയാണ് അല്ലെ? അപ്പൊ ഋഗ്വേദ ശാകല ശാഖ, കൃഷ്ണ യജുർവേദം മൈത്രായണി ശാഖ, അഥർവവേദം പൈപ്പലാദ ശാഖ, ശുക്ല യജുർവേദം കാണ്വ ശാഖ. ഇങ്ങനെയാണ് അല്ലെ ഓരോ വേദവും അതിന്റെ ശാഖകളും വരുന്നത്. അപ്പൊ നമ്മളിപ്പോ 2024 ജൂണിൽ ചോദിച്ചിട്ടുള്ള 9 ചോദ്യങ്ങളും അതിന്റെ ആൻസറുകളാണ് പറഞ്ഞത്. ഇനി ഈ ഓരോ ഭാഗങ്ങളും ഏതൊക്കെ ഏരിയ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏതൊക്കെ ഏരിയയിൽ ഏതൊക്കെ ഭാഗങ്ങൾ നമ്മൾ നോക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് അല്ലെ? അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാനുള്ളത് ഈ ഓരോ ഏരിയാസ് നമുക്ക് പഠിക്കാം. വൈദിക ഛന്ദസ്സുകളാണെങ്കിലും ഓരോ വേദത്തിന്റെയും ജനറൽ സ്റ്റഡി ആണെങ്കിലും സ്വരിത വേദാണെങ്കിലും ഷഡ്ഭാവ വികാരം ഒക്കെ ആണെങ്കിലും നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.